ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്നമൃതിയിൽ നിനക്കാത്മശാന്തി. ഇത് നിന്റെ എന്റെയും ചരമ ശുശ്രൂഷക്കായി ഹൃദയത്തിൽ എന്നേ കുറിച്ച ഗീതം. ജലം, അതില്ലെങ്കിൽ ജീവിതം അസാധ്യമാണ്. പകരം വെക്കാനില്ലാത്ത അമൂല്യ വസ്തുവാണ് ജലം.
ഭൂമിയിൽ.
മൂന്നിൽ രണ്ട് ഭാഗവും വെള്ളമാണ്. പക്ഷേ ഭൂരിഭാഗവും ഉപ്പുവെള്ളം. വെറും രണ്ടര ശതമാനം മാത്രമാണ് ശുദ്ധജലമായുള്ളത്. കണ്ണീർ ചാലുകളായ പുഴകളും വിണ്ടുകീറിയ കൃഷിയിടങ്ങളും തീച്ചൂടിൽ യഥാർത്ഥത്തിൽ പൊള്ളുകയാണ് കേരളം. കാലം തെറ്റിയുമല്ലാതെയും മഴ പെയ്തിട്ടും ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാതെ ദാഹിക്കുകയാണ് കേരളത്തിലെ നാടും നഗരവുമൊക്കെ. പ്രിയമുള്ളവരെ, നിങ്ങൾ കുടിക്കാറുള്ള വെള്ളത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നിങ്ങളാണോ അതോ നാമാണോ മേഘത്തിൽ നിന്ന് അത് താഴേക്ക് ഇറക്കിത്തരുന്നത്? വിശുദ്ധമായ ഖുർആനിന്റെ ചോദ്യമാണ്. പ്രിയമുള്ളവരെ, ശ്രദ്ധിച്ചും പ്രകൃതിയോട് ഇണങ്ങിയും കരുതലോടെയും ജലോപയോഗം നടത്തണമെന്നും നമുക്ക് യാതൊരു സ്വാധീനവുമില്ലാതെ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് ലഭ്യമായ ജലം അഹങ്കാരത്തിന് കാരണമാകരുതെന്നും ന്യായമായ രീതിയിൽ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ച് വരും തലമുറയ്ക്ക് വേണ്ടി അത് നമ്മൾ ശേഷിച്ചു വെക്കേണ്ടതുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയാണ് വിശുദ്ധമായ ഗ്രന്ഥത്തിൽ ലോകരക്ഷിതാവ് നമ്മളോട്.
ഇനി വരുന്നൊരു തലമുറക്ക്.
ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഭൂമിക്ക് ചരമഗീതം കുറിക്കാതെ ഒരു പുത്തൻ ഹരിത ലോകത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, നമുക്ക് പ്രയത്നിക്കാം. ഈ കൂട്ടായ്മയുടെ ഒപ്പം, ഈ പ്രവർത്തനങ്ങളോടൊപ്പം എന്നും ഞാനുണ്ടാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് QATAR VELIYANCODE MAHALLU RELIEF COMMITTEEയുടെ ഈ ക്യാമ്പിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും.